ഹായ് ഫ്രണ്ട്സ്, ഒരു അടിപൊളി പുഡിങ്ങിന്റെ റെസിപ്പി കേട്ടോ ഇത്. കസ്റ്റാർഡ് ബനാനയും പിന്നെ കുറച്ച് നട്ട്സൊക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു അടിപൊളി പുഡിങ്ങാണ്. ആദ്യം നമ്മളൊരു പാനിലേക്ക് കുറച്ച് നെയ്യും അതിലേക്ക് കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ബനാന ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുത്തു. അത് വഴറ്റി വരുന്ന സമയം 3 സ്പൂൺ കസ്റ്റാർഡ് പൗഡറും 2 സ്പൂൺ കോൺഫ്ലവറിന്റെ പൊടിയും കുറച്ച് പാലിൽ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ പഴം വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 500 ml പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ പാലൊന്ന് ജസ്റ്റ് ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ കസ്റ്റാർഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഇഷ്ടം എത്രയാണ് നമുക്ക് മധുരം വേണ്ടത് അത്ര ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചതോ അല്ലെങ്കിൽ 2 ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ എടുക്കാതെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം, പെട്ടെന്ന് കട്ടയായും. അപ്പോൾ ഇതാക്കണ കണ്ടില്ലേ, നന്നായിട്ട് തിക്കായിട്ട് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ പാകം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ പുരട്ടി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് നട്ട്സ്, ഞാൻ കുറച്ച് ബദാമും വാൾനട്ടും കൂടിയാണ് പൊടിച്ചുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിന്റെ മേലെ നമ്മൾ ഉണ്ടാക്കി വെച്ച പുഡിങ്ങിന്റെ മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ചൂടാറിയ ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഒരു 2 മണിക്കൂർ കൊണ്ട് എടുക്കാം. താഴെയാണ് വെക്കുക ഏറ്റവും നല്ലത്. താഴെ വെക്കുകയാണെങ്കിൽ ഒരു 5 മണിക്കൂറെങ്കിലും വെക്കുക. ചട്ടി ക്ലീനാക്കാൻ ആൾ വന്നിട്ടുണ്ട്. അപ്പം 5 മണിക്കൂറിന് ശേഷം നമ്മൾ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് അതിന്റെ സൈഡൊക്കെ ഒന്ന് പിടിപ്പിച്ചിട്ട് പാത്രത്തിന്റെ മേലെ 2 കൊട്ട് കൊടുത്താൽ അത് പ്ലേറ്റിലേക്ക് പോരും. അപ്പോൾ നമ്മളെ പുഡിങ് അടിപൊളി പുഡിങ് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റുമാണ്. ഇത് തണുപ്പിച്ച് കഴിക്കുമ്പോൾ പ്രത്യേക രസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം പറയണം. അപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.